പെട്ടെന്ന് ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ പലരും വിമർശിക്കും.
അതെ അതെ, നന്നായിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്.
അങ്ങനെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു?
നന്നായിട്ട് വിമർശനങ്ങൾ നമ്മളുടെ ഫീൽഡിലുള്ളവരുടെ ഭാഗത്തുനിന്ന് തന്നെ ചിലപ്പോൾ കിട്ടാറുണ്ട്. ചിലർ ഭയങ്കര അതിശയത്തോടെ ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ്, അല്ലെങ്കിൽ ചിലർ കുറ്റപ്പെടുത്താറുണ്ട്. ചിലർ സംശയദൃഷ്ടിയോടെ ആയിരിക്കും. പേഷ്യൻസ് പോലും ചിലപ്പോൾ ഒരുപാട് അടുത്തിങ്ങനെ ഇപ്പോഴത്തെ ടെൻഡൻസി എന്ന് വെച്ചാൽ നമ്മളൊരു ചികിത്സ ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് പരമാവധി കിട്ടാവുന്ന തെറ്റായും ശരിയായുമായ അറിവെല്ലാം അവർ ശേഖരിച്ച് വെക്കും. അപ്പോൾ ആ ഒരു സംശയ ദൃഷ്ടിയോടെയാണ് ഇപ്പോൾ ഡോക്ടറെ അടുത്തൊരു പേഷ്യൻറ്റ് വരുന്നത്. അവരുടെ ഉള്ളിൽ ഫീഡ് ചെയ്ത് വെച്ചൊരു അറിവുമായിട്ടാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അവർക്കറിയില്ല, നമുക്കത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാനും പാടാണ്. അപ്പോൾ എപ്പോഴും അങ്ങനെ ഒരു വിമർശനത്തിൻ്റെ രീതിയിൽ വരുന്ന ഒരുപാട് കേസുകളുണ്ട്. കുറച്ച് ബുദ്ധിയുള്ളവരൊക്കെ പല നോളജ് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്യാമോ, ഇത് ശരിയാണോ, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ഓപ്പണായിട്ട് ചോദിച്ചാൽ അങ്ങനെ ഒരു കൺസെപ്റ്റുമായിട്ട് വന്നിട്ട് അതുകൊണ്ടാണ് എനിക്ക് വേദന മാറാത്തത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതിനൊരു ടൈം പീരീഡ് ഉണ്ട്, അതിൽ മാറുമെന്ന് നമ്മൾ പറയുമ്പോൾ അവരത് അക്സെപ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതിപ്പോഴും ഉണ്ട്. ആക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊന്ന് നമ്മളെപ്പോഴും അവരോട് പറയുന്നത് മാറ്റിത്തരാമെന്ന് ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കാനേ പറയുന്നുള്ളൂ. ഞങ്ങളോടൊപ്പം ഞങ്ങളോട് സഹകരിച്ച് നിങ്ങളൊന്ന് നിൽക്കുക, ഇത്തിരി ക്ഷമ, അത്ര മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ. 100% മാറ്റിത്തരാമെന്ന് ഞങ്ങൾ പറയാറില്ല.